മേലടുക്കം റോഡ് കഴിഞ്ഞ 10 വർഷം മുൻപാണ് ടാർ ചെയ്തത്. നാഷണൽ ഹൈവേ 66-ന്റെ 6 വരി പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മേലടുക്കം റോഡുമായി ബന്ധപ്പെട്ട് ടാർ ചെയ്തിരുന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതായി ആരോപണം. അപകടങ്ങൾ ഇതുവഴി പതിവാകുന്നു എന്നും നാട്ടുകാർ പറയുന്നു.
ഞാൻ ഈ റോഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാൻ സ്കൂട്ടറും കൊണ്ട് വരുമ്പോൾ ഞാനിപ്പം തന്നെ ഈ റോഡിന്റെ മുകളിൽ ഭാഗവും ഇവിടെ വെച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ സ്കൂട്ടറുമായിട്ട് മറിഞ്ഞു വീണിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ് കൊണ്ട് വരുമ്പോൾ കാറാണേലും മുകളിലോട്ട് കയറ്റാൻ പറ്റുന്നില്ല, അടി തട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. റോഡിൽ മഴയും വെള്ളക്കാലത്തൊക്കെ സ്ലിപ്പായിട്ട് വീഴുന്നുണ്ട്. ഡ്രെയിനേജ്, ഒരു പ്രോപ്പർ ഡ്രെയിനേജ് പോലും നമുക്കിവിടെ ഇല്ല.
മേലടുക്കം റോഡ് കഴിഞ്ഞ 10 വർഷത്തോളമായി ടാർ ചെയ്തിട്ട്. നാഷണൽ ഹൈവേ 66-ന്റെ 6 വരിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മേലടുക്കം റോഡുമായി ബന്ധപ്പെട്ട് ടാർ ചെയ്തിരുന്ന ഭാഗത്ത് മണ്ണിട്ടുയർത്തി ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഈ ഭാഗമായി നിരവധി ഇരുചക്ര വാഹനങ്ങളും സ്കൂൾ കുട്ടികളടക്കം സഞ്ചരിക്കുന്ന വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്.
ഇവിടെ ഈ റോഡിന് വേണ്ടി നമ്മൾ കുറേ എല്ലാം പറഞ്ഞു നോക്കി, എന്നിട്ടൊന്നും അതിന് ഇടപെടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുറേ ആൾക്കാർ കൂടിയിട്ട് റോഡ് എത്രയും വേഗം ആക്കി തരണം എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രയോജനമുള്ളൊരു റോഡാണിത്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ, ഞങ്ങൾക്ക് കാലൊന്നും മേലാത്തവരാണ്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം വണ്ടി വീടിന്റെ മുറ്റത്ത് വരെ വന്നാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ സാഹചര്യത്തിൽ ഈ റോഡിന്റെ അവസ്ഥ.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയതു മുതൽ മേലടുക്കം റോഡ് ശോചനീയാവസ്ഥയിലാണെന്നും നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് ഈ റോഡിനെ കൊണ്ട് ഭയങ്കര കഷ്ടമാണ്. കാരണം 3 വർഷം മിച്ചമായി ഈ റോഡ് ഇതുപോലെ കീറി മഴ, ചെളിയും മഴയും വെള്ളവുമായിട്ടിങ്ങനെ നിൽക്കുന്നു. ഞങ്ങൾക്ക് ഒരു ആശുപത്രി പോകണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷ താഴോട്ട് ഇറങ്ങുകയില്ല. ഒരു മോളിൽ ഹൈവേയിൽ കൊണ്ട് നിർത്തും ഓട്ടോറിക്ഷയെല്ലാം, താഴോട്ട് ഇറങ്ങി വരികയില്ല. പൈസ കൊടുത്താൽ കൂടുതൽ തരാമെന്ന് പറഞ്ഞാൽ അവർ വണ്ടി ഇറക്കുകയില്ല. നിങ്ങളുടെ ഈ റോഡ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഭയങ്കര കഷ്ടപ്പാട്.
ഇതുവഴിയുള്ള വാഹനയാത്ര ഏറെ ദുരിതപൂർണമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഗതാഗത തടസ്സത്തിന് പരിഹാരമാവാത്ത സാഹചര്യത്തിൽ വലിയൊരു അപകടത്തിനായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരിക എന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Meladukkam.